പ്രിയമുള്ളവരെ, ഗസ്സ വിശന്നു മരിക്കുകയാണ്. ഭക്ഷണമില്ലാതെ, കുടിവെള്ളമില്ലാതെ, ചികിത്സയില്ലാതെ, വെളിച്ചമില്ലാതെ ഗസ്സയിലെ മക്കൾ ഇസ്രായേൽ ഉപരോധത്തിൽ വീർപ്പുമുട്ടുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തപരാധമാണ് അവർ ചെയ്തതെന്ന് നീതിബോധമുള്ള ഒരാളും ഇതുവരെ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ലോകമുസ്ലിങ്ങൾക്കാകമാനം അപമാനകരമാം വിധമാണ് ഗസയുടെ സ്ഥിതിഗതികൾ. ഒരു നേരത്തെ ചോറിനു വേണ്ടി, ഒരൽപ്പം കഞ്ഞിവെള്ളത്തിനു വേണ്ടി സഹായങ്ങളെത്തിക്കുന്ന കൂട്ടായ്മകളുടെ വണ്ടികൾക്ക് മുന്നിൽ തിക്കും തിരക്കും കൂട്ടുന്ന കുട്ടികളും സ്ത്രീകളും വൃദ്ധരുമാണ് ഇന്ന് ഗസയിൽ നമുക്ക് കാണാനാവുന്നത്. സുഖലോലുപതയിൽ കഴിയുന്ന നമ്മുടെ തന്നെ സഹോദരങ്ങളാണ് അവർ. അതിലുപരി നമ്മേക്കാൾ ഈമാനും ദീനും ശരീഅത്തും മുറുകെ പിടിക്കുന്നവരാണവർ. അക്കൂട്ടത്തിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. വലിയ പണ്ഡിതരും പ്രബോധകരുമുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ പോലും അന്യപുരുഷന്മാരുടെ മുന്നിൽ മുഖം കാണിക്കാത്ത പതിവ്രതകളായ സ്ത്രീരത്നങ്ങളുണ്ട്. അവരെല്ലാം ഇന്ന് മക്കളുടെ കരച്ചിലടക്കാൻ എന്തെങ്കിലും ലഭിക്കാനായി തെരുവിലിറങ്ങി നടക്കുകയാണ്. ശത്രുക്കൾ തന്നെ വിതരണം നടത്തുന്ന പ്രഹസന സഹായഹസ്തങ്ങൾക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുകയാണ്. ആ കാത്തുനിൽപ്പിനിടയിൽ പോലും തങ്ങൾ കൊല്ലപ്പെട്ടേക്കാം എന്നറിഞ്ഞിട്ട് പോലും വിശപ്പെന്ന സത്യം മാത്രമാണ് ആ സമയത്ത് അവരുടെ മുമ്പിലുള്ളത്. സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിനോട് എന്തു പറയും? 2 ബില്യൺ അംഗങ്ങളുള്ള ഒരു സമുദായമാണ് നാം. 50-ലേറെ രാഷ്ട്രങ്ങൾ ഭരിക്കുന്നത് നമ്മളാണ്. സമ്പത്ത് കൊണ്ടും സൗകര്യങ്ങളെ കൊണ്ടും ലോകത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നതും നമ്മൾ തന്നെയാണ്. നമ്മുടെ രാഷ്ട്രങ്ങളുടെ പ്രകൃതി വിഭവങ്ങളെ കൊണ്ടാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം സുഭിക്ഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും എന്തേ നാം ഇങ്ങനെയായത്? നമ്മുടെ 100-ലൊന്നു പോലും അംഗങ്ങളില്ലാത്ത ഒരു സമുദായത്തിലെ അക്രമികൾക്ക് മുന്നിലാണ് നാം ഈ നാണം കെടുന്നത്. പ്രിയരെ, ഗസയിലെ മക്കൾ കടുത്ത പീഡനം അനുഭവിക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മളിലുണ്ടാവേണ്ട ചില ചിന്തകളുണ്ട്. നമ്മുടെ തീന്മേശകളിൽ വിളമ്പിവെക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ധാരാളിത്തം കടന്നു.